ബക്കറ്റിലതാ. അതിന്റെ അടിയിൽ നിന്ന് എടുക്ക്, ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ.
വെണ്ടയ്ക്ക.
കായ്.
വെണ്ടക്കായ എന്ന് പറയാണ്. വെണ്ട പല തരം വഴുതനങ്ങയാണ്.
അയ്യോ അമ്മ, ഇത്
വഴുതനങ്ങ
മോഡൽ വഴുതനങ്ങ.
മോഡൽ വഴുതനങ്ങ.
മോഡല് വരുന്ന അവിടെ നിന്ന് മുട്ട വരുന്ന.
ആ അത് പിന്നെ ഇത് ഓരോന്ന്.
ഇത് ചീരല്ലേ?
ഏത്?
ചീരല്ല.
ചീരല്ല, അത് ഇത് എന്താ?
അത് ചീമക്കിഴങ്ങ്.
ചീമവള്ളി.
ഇതാ
ചീമവള്ളിയാണോ ചീമ?
ആ, മധുരക്കിഴങ്ങ്.
ചീമക്കിഴങ്ങാണിത്. നമ്മളെ മധുരക്കിഴങ്ങ് ഇത് എടുക്ക് വാങ്ങലില്ലേ ഇപ്പൊ നമ്മള് ചീമക്കിഴങ്ങ്?
ആ.
അതന്നെ.
ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് കഴിക്കില്ലേ നമ്മള്?
ആ, അതാണോ
അതന്നെ.
ആ സംഭവം. ഉം.
എന്നാ
എന്താ വാടിയാണ് വഴുതനങ്ങ?
എന്നാ
ഇത്?
ഇപ്പം അത് ഇല വാ അതൊക്കെ കേട് വരികയാണ് ചെടികളെ.
ഇത് വ- ഇതെന്താ ഇല വാടി ഇറക്കണ? ആ.
മഴ ഇങ്ങനെ നിന്നിട്ടേ കുറ പോയി.
തായ bucket വഴുതനങ്ങ.
super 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 വഴുതനങ്ങ.
എന്നാ ഇത് കൊടുക്കേ.
ഇതുണ്ട്. അയ്യോടെ.
ഇനി ഇതേ പോരും.
ഇത് മഞ്ഞളല്ലേ?
എത്ര തോന്നി.
അത് ഏത്?
ഇത് മാങ്ങഞ്ചി.
അത് മഞ്ഞളല്ല, അത് മാങ്ങഞ്ചിയാണ്.
മാങ്ങഞ്ചിയോ? മാങ്ങഞ്ചി.
ഉം. മാങ്ങഞ്ചി ഇവിടെ ഏതായാലും അങ്ങനെ പോരും. ഇതേ പോരും.
എന്തൊക്കെ വഴിയത്?
ഏ
തോന വഴിയുണ്ടല്ലേ?
തേന വഴിയൊക്കെ ഉണ്ട്, വഴിയൊക്കെ ഇഷ്ടം പോലെ.
മയില.
എന്നാ എന്തൊക്കെ സാധ്യത ഓരോന്ന്. ഇതിപ്പോ കുറേ അധികം ഉണ്ടായിട്ടില്ല. ഇനി ഇതൊക്കെ ഒന്ന് വെട്ടണം.
വഴുതനങ്ങ.
ലേശം അത്
ജെ പോലെ വഴുതന.
ഇതാണ് പഴയ തയ്യത്.
ആ
ഒരു വഴുതനങ്ങ കുഞ്ഞു വീണു.
ഇതൊക്കെ കഴിഞ്ഞല്ലത്തെ തൈകളാണ്. അതാണ് കാറ്റ് കൊടുത്താലേ അവിടെ ഉണ്ടാവും.
കഴിഞ്ഞ ഉം. ഇത് വാഴമലൊക്കെ നിറച്ചുണ്ടാവും ഇത് സാധനം.
ഇതാ കണ്ടോ?
അതാ
എന്നോ
അവ
മുറിക്കണത് തന്നെ എളുപ്പം.
അത് അത് നല്ല നീളം വെച്ചതാണ്.
അയ്യോ,
ഇത് പുഴു പറഞ്ഞാൽ ഇതിന് പുഴു ഉണ്ടോ ഇല്ലേ?
ഇത് കേടുന്നു.
ഇല്ല.
എവിടെ?
വേണ്ട, കേടുന്നു.
ആ, ഒരു ചീനി പന്തലുമ്മ നല്ല പടർന്നു ഇപ്പൊ.
അത് നേരെ ഇട്ടിട്ടില്ല.
അതാ ഒരു ചുരുണ്ട വഴുതനങ്ങ.
ആയിക്കോട്ടെ.
അതാ അങ്ങോട്ടൊക്കെ.
ചുരുണ്ട വഴുതനങ്ങ
എന്നാ അനക്ക് അനക്കിങ്ങനെ ഒന്ന് ഇതൊക്കെ ഇത് കൊത്തി മുറിക്കണം പെയ്യ ഇത്.
ചെറിയ.
എന്നാ എന്നാ
ഉരുണ്ട വഴുതനങ്ങ. വഴുതനങ്ങ വറക്കുന്നു. വഴുതനങ്ങ കൊണ്ടുവന്ന് സ്കൂളിലേക്ക്.
എന്നാ
കുറേ ദിവസം പോവേ. എന്നാ ഞാൻ കാണിക്കാം, എടുത്തണ്ണ.
തിന്നണം കൂടെ.
അതൊക്കെ ഇനി ആദ്യം അമർത്താനാണ്, ആദ്യം അമർത്തട്ടെ.
സൂപ്പർ.
ആവണുള്ളൂ.
അമ്മ എൻ്റെ അല്ല, അമ്മടെ അമ്മ കൈ കാണിക്ക്, കൈ കാണിക്ക്.
ഉം.
കൈ കാണിക്കാൻ ഫോൺ അങ്ങോട്ട് പറയണത്.
ഇതാ ടിങ്. അതാ പോയി.
ഇവിടെയൊക്കെ ആനക്കൊമ്പം ഇതാണ്ട് അത്ര വലുതാവേ മണ്ടയ്ക്ക.
ഏ എവിടെ അത്?
ആനക്കൊമ്പൻ വെണ്ടയ്ക്ക്.
ആ, അതാണ് അത്.
ആ
ആനക്കമ്പ വെണ്ടയ്ക്ക.
ആ,
വലിയതാണ്.
വലിയ വെണ്ട.
ആനക്കൊമ്പിൻ്റെ മാതിരി ഉണ്ട് കണ്ടോ,
ആ സത്യം.
അങ്ങനത്തെ തരം.
ഞാൻ എടുക്കട്ടെ, കുട്ടീനെ എടുക്കട്ടെ. എനിക്ക് പതിയെ വന്നാ ഇഷ്ടാവും. കൊതുണ്ടോ?
അതെ, അതുകൊണ്ട് ഇപ്പം തന്നെ വെട്ടും.
ഏ ഇപ്പം തന്നെ വെട്ടിയാലേ കായ ഇപ്പം ഉള്ളതൊക്കെ അറക്കൽ കഴിഞ്ഞില്ലേ. ഇനിയാണ്ട് ഉണ്ടായ ഇഞ്ഞാണ്ട് ഇഞ്ഞാണ്ട് അമച്ചുണ്ടായ നല്ല വലിയ കായ ഉണ്ടാവും. കുറച്ച് കോഴിക്കാട്ടും പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ശക്തിയിലുണ്ട് വരും അമ്മ. അപ്പോൾ അപ്പോൾ നല്ല കായ ഉണ്ടാവും.
അതെ.
അതിനുള്ളതാണ്.
വേണ നല്ലായി
എന്ത് ഇതായതൊന്നല്ല, അത് പച്ചനെ.
ആയിരുന്നു. അല്ലേ, നല്ലതാണേ.
ഇത് പച്ച. ഈ തിന്നോ, ഇത് തിന്നോ എനിക്ക്.
പച്ച അണക്ക് കൊടുന്നേരാ പഴുത്തത് അവള് തിന്നാവൂലേ.
ആ
ഉം.
ആ
ആ ആ തിന്നോ.
ഒരു ടേസ്റ്റ് ഉണ്ട്. ഒരു കടി അടിച്ചു നോക്ക്.
എനിക്ക് വേണ്ട, എനിക്ക് പഴുത്തത് മതി.
പഴുത്ത തന്നെയാണിതേ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
പഴുത്തതാണെങ്കിൽ എനിക്ക് തരില്ല എന്ന് നന്നായിട്ട് അറിയാം.
അവള് നല്ല സൂത്ര കണ്ടെന്ന് കാട്ടിൽ നട്ടത്. അത് അത് പോയി നോക്കി കോട വന്നു
എനിക്ക് തവണ കിട്ടില്ല ആ സാധനം.
അതുകൂടി. എന്നാ എന്നാ എന്നാ
അയ്വാ, കുഞ്ഞു വഴുതനങ്ങ.
എന്നാ ഒരു നമ്മളൊക്കെ പിന്നെ ആദ്യം ആദ്യമാണ്. ഇനി ആവണേ ഇല്ല, ആയിട്ടില്ല. അതൊന്നായിട്ടില്ല. ഇതൊക്കെ ഉണ്ടാവണേ ഉള്ളൂ.